നമുക്കിപ്പോൾ നോമ്പുകാരൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ മാത്രല്ല എൻ്റെ കൂടെ തന്നെ ഭയങ്കര ശക്തമായിട്ടുള്ള ചൂടും കൂടി ഉള്ളൊരു സമയമാണ് അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ നോമ്പ് എടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും നോമ്പ് എടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ നോമ്പ് എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ അതേപോലെ ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള കാര്യമാണ് നോമ്പ് എടുത്തു കഴിഞ്ഞാൽ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അപ്പോൾ സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കുന്നവരുണ്ട് ഇപ്പം ഷുഗർ ഉള്ളവർ പ്രഷർ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളുണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സാധാരണക്കാരെ ആളുകൾ ഇടയിൽ അപ്പോൾ ഇവർക്കൊക്കെ മെഡിസിൻ കഴിക്കുന്നിടത്തും അതേപോലെ തന്നെ നോമ്പിന് ഫാസ്റ്റിങ്ങിൽ നിൽക്കുന്ന സമയത്തൊക്കെ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ ഇതിനെ പറ്റി ഒരുപാട് സംശയമുള്ളവരാണ് അപ്പം അതിന്റെ ഒക്കെ സംശയം ഇപ്പൊ നോമ്പായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ എല്ലാ സംശയങ്ങളും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മളിന്നോട് ചർച്ച ചെയ്യാൻ പോവുകയാണ് ഡോക്ടർ സിറാജ് സാറാണ് നമ്മൾ കൂടെ ഉള്ളത് ഡോക്ടറെ ഇപ്പം നോമ്പുകാരായി അപ്പം പലർക്കും ഡ്രൈ ഫാസ്റ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് പലതരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ തളർച്ച ശീണമൊക്കെ അനുഭവപ്പെടുന്നവരുണ്ട് ഇപ്പൊ ഷുഗർ ആരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടാകുന്നുണ്ട് അപ്പൊ എല്ലാവർക്കും അല്ലെങ്കിൽ എല്ലാ പ്രായക്കാർക്കും നോമ്പ് എടുക്കാൻ പറ്റുമോ ഓക്കേ എല്ലാ പ്രായക്കാർക്കും നോമ്പ് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് എൻ്റെ കറക്റ്റ് വേർഷന് റമദാൻ നോമ്പിൻ്റെ വിഷയത്തിൽ ശരിക്കും മത പണ്ഡിതന്മാർ പറയേണ്ടതാണ് പിന്നെ അതിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുമ്പ് കാലത്ത് ചില വര റയറാണെങ്കിലും ചില ഡെത്ത് വരെ സംഭവിക്കുന്ന കേസുകൾ ഉണ്ടാകാറുണ്ട് കാരണം അത്രയും ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് സംഭവിച്ചു പോകുന്നതാണ് അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ഉണ്ടാകാനുള്ള പ്രധാന കാരണം പല കണ്ടീഷനുകൾ പ്രത്യേകിച്ച് കുട്ടികൾ ചെറിയ കുട്ടികൾ വീട്ടിൽ നിന്ന് നോമ്പ് നൽകുക എന്നുള്ളത് ഒരു വലിയൊരു പ്രശ്നമാണ് അതേപോലെ നല്ല ഏജ്ഡായിട്ട് നല്ല ഇമ്മ്യൂണിറ്റി ഒക്കെ ഉറങ്ങി നല്ലോണം ഇപ്പോഴും മെഡിസിനൊക്കെ എടുക്കുന്ന പല സിസ്റ്റം ഡാമേജ് ആയിട്ട് അല്ലെങ്കിൽ പ്രശ്നത്തിലുള്ള പേഷ്യൻസുകളൊക്കെ എന്ത് ചെയ്യും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശം ലഭിക്കാതൊക്കെ എന്ത് ചെയ്യും ഫാസ്റ്റിംഗ് എടുക്കും അപ്പോൾ അങ്ങനെയൊന്നും ചിട്ടയിൽ എന്ത് ചെയ്യുക അവർക്ക് നോമ്പിൻ്റെ അളവുകളുണ്ട് പക്ഷേ എന്താണ് അവരൊരു താല്പര്യപ്രകാരം എടുക്കുകയും ചെയ്യും പിന്നീട് അബദ്ധത്തിലാകുകയും അതെ അത് പിന്നീട് എന്ത് ചെയ്യും അബദ്ധത്തിലാവുകയും ചെയ്യും പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെ വിഷയത്തിലാണ് അപ്പോൾ വീട്ടിൽ നിന്ന് ബാക്കിയുള്ളവർക്ക് നോമ്പ് എടുക്കുന്നു അപ്പോൾ ഈ ചെറിയ കുട്ടികളും ഞാൻ ഉച്ചരെ എടുക്കുക അല്ലെങ്കിൽ വൈകുന്നേരം വരെ എടുക്കുക എന്ന് അവർ പറയും പക്ഷേ നമ്മളെന്ത് ചെയ്യണം അത് പ്രത്യേകം ശ്രദ്ധിക്കാനേ വേണം ചെറിയ കുട്ടികൾ ഹൈഡ്രേഷൻ നിർബന്ധമാണ് പ്രത്യേകിച്ച് ഹൈഡ്രേഷൻ കുറയുന്ന സമയത്ത് ചുണ്ട് വരണ്ട് പോവുക അതേപോലെ സ്കിന്ന് ഡ്രൈ ആയി പോകുക തല ചുറ്റൽ തലവേദന ക്ഷീണം മൂത്രം കുറഞ്ഞു പോവുക കളറിലെ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു അതെ അപ്പൊ പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടാവും സ്കൂളിൽ പോകുന്ന കുട്ടികള് അവർക്ക് നോമ്പെടുത്ത് പോകുന്ന സമയത്ത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം ചെറിയ കുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം അപ്പോൾ ഹൈഡ്രേഷൻ നിർബന്ധമാണ് അവർ ഭക്ഷണം കഴിക്കലും നിർബന്ധമാണ് അപ്പോൾ അതൊന്നും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ ചെറിയ കുട്ടികളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എന്തു ചെയ്യും ഇങ്ങനെയുള്ള പ്രശ്നങ്ങള് ബുദ്ധിമുട്ടുകൾ പെട്ടെന്നുണ്ടാകുന്ന തലകറക്കം വീഴ്ച എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ എന്തു ചെയ്യാൻ പ്രത്യേകം മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ലത് അതേ സമയം തന്നെ ഈ നല്ല എയ്ജഡായിട്ടുള്ള ഇമ്മ്യൂണിറ്റിയൊക്കെ നല്ലോണം കുറഞ്ഞ എപ്പോഴും അസുഖം പിടിപെടുന്ന അല്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങളുള്ള ഉണ്ടായിരിക്കും അവരും എന്ത് ചെയ്യണം ഈ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധിക്കുന്ന വേണം പിന്നെ നോമ്പിടുത്ത ആളുകൾ ചിലപ്പം കൂടുതൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുക അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൂടുതൽ പുറത്ത് വർക്കൊക്കെ ചെയ്യണം അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഈ ചൂടാണ് സമയമാണ് പ്രത്യേകിച്ച് ഡീഹൈഡ്രേഷൻ നല്ലോണം ഉണ്ടാകും അപ്പോഴും നമ്മൾ നമ്മളെന്ത് ചെയ്യണം ശ്രദ്ധിക്കണം അപ്പോൾ നമ്മൾ നോമ്പെടുക്കാൻ പറ്റിയ കണ്ടീഷൻ ആണോ അല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മാത്രം എന്ത് ചെയ്യുക നോമ്പെടുക്കാന്നുള്ളത് തന്നെയാണ് ഇപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം ഷുഗർ ഉള്ള ആളുകൾക്ക് നോമ്പെടുക്കാൻ പറ്റും

കൂടുതൽ കാർബോഹൈഡ്രേറ്റ് മധുരമൊക്കെ കഴിച്ചിട്ട് ക്ലൈസിമിക്സ് കൂടിയ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്തു ചെയ്യാൻ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് കൂടി സെൻസിറ്റീവിറ്റി കുറഞ്ഞ് അങ്ങനെ ബാധിക്കുന്ന സംഗതിയാണ് ഷുഗർ എന്നുള്ളത് അപ്പോൾ നമ്മൾ ഒരു ദിവസം ഒരു മാസമോ നോമ്പ് നോറ്റത് കൊണ്ട് ഒരിക്കലും ഷുഗർ മാറുന്നൊരു നിർബന്ധമില്ല അതേസമയം ആളുകൾക്കൊക്കെ ആളുകൾക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യും അത് നല്ല മാറ്റങ്ങളും അതിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും അതും തന്നെ പെട്ടെന്ന് കുറക്കാനും പറ്റില്ല നമ്മൾ കാണിക്കുന്ന ഡോക്ടറെ കണ്ടിട്ട് അവരെ കണ്ടീഷൻ എങ്ങനെയാണോ എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ ഇത് ഒഴിവാക്കാൻ പറ്റുള്ളൂ അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇതൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ശരീരത്തെ ബാധിക്കും ഇവരെങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് ഏതൊക്കെയാണ് കഴിക്കുന്നത് എക്സർസൈസ് ചെയ്യുന്നുണ്ടോ ഇതല്ലത് നോക്കിയതിന് ശേഷം ആ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് എന്ത് ചെയ്യണം ഓക്കെ ആകണം എന്നാൽ മാത്രമേ നമുക്ക് നമുക്കതിനനുസരിച്ചിട്ട് മെഡിസിന് അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റുള്ളൂ അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല നോമ്പ് എടുക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഒരിക്കലും പെട്ടെന്ന് ഒരിക്കലും മെഡിസിന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല എല്ലാ റമദാനായി കഴിഞ്ഞാലും നമുക്ക് വാട്സപ്പിൽ വരുന്ന കുറച്ച് വീഡിയോസ് ഉണ്ട് അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇപ്പൊ നാരങ്ങ സിട്രിക് ആസിഡ് അങ്ങനൊക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസ് വരുന്നുണ്ട് ശരിക്കും എന്താണ് ഈ നാരങ്ങ വെള്ളം കുടിച്ചാലൊക്കെ ഇതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ എന്താ ശരിക്കും ഇത് ആ വീഡിയോസ് ഇങ്ങനെയാണ് പറയുന്നത് കാരണം നാരങ്ങ വെള്ളം കുടിച്ചാൽ അൾസർ വരും ഈവൻ ക്യാൻസർ പോലും ഉണ്ടാകുന്നുള്ളതാണ് പക്ഷെ അത് ആളുകൾ കൂടുതൽ കൺഫ്യൂസ്ഡ് ആക്കുന്ന കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സംഗീതാണ് പക്ഷെ ഈ പറഞ്ഞതുപോലെ തന്നെ അത് അസിഡി ആസിഡാണത് അപ്പോൾ നമ്മൾ ഡയറക്റ്റ് വെറും വയറ്റിലേക്ക് കഴിക്കുന്ന സമയത്ത് ചെറിയ രൂപത്തിൽ പ്രയാസം ഉണ്ടാകും എസ്പെഷ്യലി ഹൈപ്പർ അസിഡിറ്റി കൂടുതലുള്ള ആളുകൾക്കാണ് കൂടുതൽ പോലുള്ള ആളുകൾക്കൊക്കെയാണ് കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാക്കുക അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട നാരങ്ങ വെള്ളം അല്ല അവിടെ പ്രശ്നം അത് കഴിക്കുന്ന ഒരു സമയം ആണ് വലിയൊരു ഫാക്ടറി നാരങ്ങോളല്ല എന്താണ് നമ്മൾ കഴിക്കുന്ന ഒരു ടൈമിംഗ് ആണ് ഫാക്ടർ അപ്പം സ്റ്റാർട്ടിങ്ങിൽ ഒരിക്കലും എന്ത് ചെയ്തത് ഹൈപ്പർ അസിപ്റ്റി പ്രത്യേകിച്ച് ഹൈപ്പർ എന്തൊക്കെയാണ് വേണമെന്നുണ്ടെങ്കിൽ കാരണം ഈ നാരങ്ങോളെന്ന് പറയുമ്പോൾ വേറെ എന്തല്ല ഒരു ആസിഡിന്റെ വെള്ളമല്ല അത് അതിൽ വൈറ്റമിൻസും മിനറൽസും അതായത് അപ്പൊ അത് വെറും ഒരു ആസിഡിൻ്റെ വെള്ളമായിട്ട് നമ്മൾ കണക്കാക്കരുത് അപ്പോൾ നാരങ്ങ വെള്ളം നോമ്പ് കാലത്ത് നല്ലതാണ് അപ്പോൾ നാരങ്ങ അല്ല ഇനി ഓറഞ്ച് കഴിച്ചാൽ പുളിയിൽ എന്ത് കഴിച്ചാൽ ക്ഷീണം അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ് അപ്പൊ അത് ഒന്ന് നോക്കാം കഴിക്കാമെന്ന് ചോദിച്ചാൽ മതി ഇനി വേറെ ഒന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അൾസർ ഉണ്ടാക്കാൻ അതിനും കേവലം നാരങ്ങല്ല മെയിൻ റീസൺ ക്യാൻസർ ഉണ്ടാക്കാനും ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞാൽ എച്ച് പൈലോറിക്ക് ഇൻഫെക്ഷൻ ആണ് ഇതിന് ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു റീസണബിൾ ആയിട്ടുള്ളൊരു കാരണം എന്നുള്ളത് ഈ ഒരു എച്ച് പൈലോറിക്കിൻ്റെ ഒരു ഇൻഫെക്ഷൻ കാരണമായിട്ടാണ് പലപ്പോഴും പല ആളുകൾക്ക് അത് പിന്നെ അൾസർ ആയിട്ട് വരുന്നത് യെസ് യെസ് അതന്നെ അപ്പോൾ ഇത് മാരങ്ങ വെള്ളം എന്ത് മാറ്റിട്ട് അത് വലിയൊരു സംഭവമാക്കിട്ട് ഒരു പ്രശ്നമാക്കി മാറ്റണ്ട അതെന്താ കുടിക്കുന്ന ഒന്ന് ശ്രദ്ധിക്കാം മാക്സിമം ഡൈല്യൂട്ട് ആക്കിട്ട് കുടിക്കാനൊക്കെ ശ്രദ്ധിക്കുക അതേപോലെ തന്നെ നാരങ്ങളും തന്നെയാണ് നാരങ്ങണ്ടായിരിക്കും പക്ഷെ വേണം പക്ഷെ എന്ത് ചെയ്യാം ആദ്യം തന്നെ എടുത്ത് കുടിക്കണത് ശ്രദ്ധിക്ക അതൊരു ടൈം പീരിയഡ് ഒരു അസിഡിറ്റി വയർ ഓൾറെഡി എന്താണ് ഒരു ആസിഡിക് നേച്ചർ നാച്ചറായിരിക്കും ഉണ്ടാവുക കൂടുതൽ കാരണം വേറെ ഭക്ഷണങ്ങളൊന്നും ഇല്ല ഭക്ഷണം കാണുമ്പോൾ കൂടുതലെന്ത് ചെയ്യും ആസിഡിക് ഒരു ഒരു ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യും രസങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കണം ദഹന രസങ്ങളൊക്കെ അപ്പോൾ ആസിഡിറ്റി ഒന്നുകൂടി കൂടും അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും ആസിഡിറ്റി കൂട്ടുന്ന സംഗതി കഴിച്ചാൽ വീണ്ടും അതിന് അസ്വസ്ഥതകൾ എരിച്ചിനും പുക കൂടാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി ആ ടൈമിംഗ് ഒന്ന് മാറ്റിയാൽ മതി അല്ലാണ്ട് നാരം എന്തില്ല പ്രശ്നമൊന്നുമില്ല നോമ്പുകാരത്തെ ട്രെൻഡിങ് ആവുന്ന ഒരു സാധനമാണ് പൊരിക്കടികൾ എണ്ണക്കടികൾ അത് നോമ്പായി നോമ്പായിക്കഴിഞ്ഞാൽ പിന്നെ ജഗായിട്ട് എണ്ണക്കടികൾ സീസൺ ആണ് കാരണം പൊരിക്കടി ഇല്ലാത്ത നോമ്പുറ നോമ്പുറ അല്ലെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ പലരും അപ്പൊ ഈ എണ്ണക്കടികൾ കഴിക്കുമ്പോൾ കൊളസ്ട്രോള് കൂടുതലല്ലേ അത് പലപ്പോഴും ഇത് വറുത്തതി തന്നെ വീണ്ടും വീണ്ടും മറക്കുന്നതാണ് എന്തായാലും ആരോഗ്യത്തെ ബാധിക്കും ഗ്യാസ് പോലെ കൊളസ്ട്രോളും പൊണ്ണത്താടി എല്ലാം ഫ്രീ ആയിട്ട് അങ്ങനെയുള്ള ആളുകൾക്ക് സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ഒരു നല്ല സ്നാക്സ് ഇതിലേ ഇതിന് മെയിൻ റീസൺ എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കില് കൊഴുപ്പാണ് നമ്മൾ ആ ഒരു വറുക്കുന്ന ഒരു കുക്കിംഗ് ആണ് മെയിൻ പ്രശ്നം രണ്ടാമതാണ് ആക്ച്വലുള്ള കണ്ട ഇപ്പോൾ നമ്മൾ സമൂസ ഉണ്ടാക്കുന്ന സമയത്തും ചെറിയൊരു എന്തായാലും ഒരു മൈദ അല്ലെങ്കിൽ ചെറിയൊരു മാവിൻ്റെ ഒരു ഭാഗം ബാക്കി ഒന്നെങ്കിൽ അതിൽ ചിക്കനോ വെജോ അല്ലെങ്കിൽ ചെറിയൊരു മസാലക്കൂട്ടേ ഉള്ളൂ പറയത്തിൽ പ്രശ്നമൊന്നുമില്ല പക്ഷേ ഇതിൽ പ്രശ്നം എന്താണ് ഓയിൽ ആ കണ്ടുകൾ കൂടുതലായിട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻ കണ്ടീഷനുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഗതിയാണ് പുഴുങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അപ്പം അട അതിൽ ഓയിൽ കണ്ടിട്ടില്ല ഏഹ് അത് മാക്സിമം നമുക്ക് പറഞ്ഞതുപോലെ കാർബ് ഒഴിവാക്കണെങ്കിൽ അത്രയും നല്ലതാണ് ഈ പഴം തേങ്ങ വെച്ചിട്ട് അതെ അങ്ങനെയൊക്കെ ചെയ്യാം അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല അപ്പൊ നമ്മള് മെയിൻ പ്രശ്നം എന്താണ് ഓയിലാ ഓയില പലപ്പോഴും പല ആളുകളും പറയാറുണ്ട് ഒഴിവാക്കണം ഒഴിവാക്കണം ആവശ്യമില്ല നമ്മള് കുക്കിംഗിന്റെ സ്റ്റൈലൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റം വരുത്തി ഇപ്പൊ മോമോസ് ഉണ്ടാക്കലുണ്ട് പുഴുങ്ങിയിട്ട് അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാ അപ്പൊ അങ്ങനെയുള്ള ഐറ്റംസുകൾ എന്താ ചെയ്യണം നമ്മൾ ഇഫ്താർ മീറ്റിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് നല്ലവണ്ണം കുറയ്ക്കാനും പറ്റും ക്ഷീണം വരില്ലോ അങ്ങനത്തെ കുറെ ബുദ്ധിമുട്ടുകൾ ആരോഗ്യപരമായിട്ടുള്ളതെന്ന് മാറ്റി വെക്കാൻ പറ്റും അതെന്ത് ചെയ്യാം അപ്പൊ പിന്നെ അതേപോലെ സൂപ്പുകളൊക്കെ എന്താ നമ്മള് കുറച്ചുകൂടെ കൊണ്ടുവരേണ്ടതുണ്ട് കൊണ്ടുവരണം എന്നുള്ള കൂടുതൽ ഓയിലി ആയിട്ടുള്ളതും കൂടുതൽ വറുത്തതും പൊരിച്ചതും കരിച്ചതാക്കണത് ഒഴിവാക്കിയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല ഇപ്പൊ ഞമ്മളെ എണ്ണക്കടികളുടെ വിഷയം പറഞ്ഞു അതേപോലെ തന്നെ നോമ്പിന് വയറലെന്ന് പറഞ്ഞൊരു സണ്ടി ഫുൾചാറസോടൊമാൻചത്മാവെ ഇങ്ങനെയൊക്കെ ഓരോ പേരിട്ടിട്ട് ഇതിലൊക്കെ ആത്മാവാണ് എന്ത് പുക പോകുന്നത് നമുക്കറിയില്ല കാരണം സാധനങ്ങളൊക്കെ ഉണ്ടാവും എന്തൊരു സാധനം ഇടുന്നു അപ്പം ഇതൊക്കെ എത്രത്തോളം വയറിനെ ബാധിക്കുന്നുണ്ട് അല്ലെങ്കിൽ സാധാരണ ഇപ്പം ഉപ്പിലിട്ടതാണെങ്കിലും അല്ലാത്താണെങ്കിലും അതിൻ്റെ കൂടെ പല ടൈപ്പിൽ മസാലകൾ അല്ലെങ്കിൽ അച്ചാറുകൾ അങ്ങനെ എന്തൊക്കെയോ സുഖങ്ങളൊക്കെ കൂട്ടി മിക്സ് അപ്പം ഇതൊക്കെ ശരിക്കും നല്ലതന്നെ ആണോ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചല്ലോ മൈഗ്രെയിൻ അസിഡിറ്റി അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതിനൊക്കെ മെയിൻ ഉസ്താദ് അല്ലെങ്കിൽ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് എന്തുകൊണ്ട് നോമ്പ് കാലത്ത് അസിഡിറ്റി ഇതൊക്കെ കൂടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അപ്പോൾ ഇത് ആത്മാവേ പോകുന്നതെന്ന് പറയുമ്പോൾ അത് ആത്മാവ് പോകേണ്ടി വരും ലാസ്റ്റ് കാരണം ഇത് നമ്മൾ കൂടുതൽ അസിഡിറ്റി സുർഖയിലിട്ട സാധനങ്ങൾ കൂടുതലായിട്ട് കഴിക്കുകയാണ് അല്ലെങ്കിൽ കൂടുതൽ സ്പൈസസ് കാന്താരി മുളകും ചുവന്ന മുളകും അങ്ങനെയുള്ളതൊക്കെ കൂടുതലായിട്ട് നമ്മൾ അകത്തേ കഴിക്കുകയാണ് ഇത് നമ്മൾ കഴിക്കുന്ന സമയത്തൊരു ടേസ്റ്റ് നമ്മുടെ വായിൽ ഫീല് ചെയ്യും പക്ഷേ ഇത് ദഹിപ്പിക്കുന്ന ആരാണ് സ്റ്റൊമക്കാണ് അതിനൊരു ഉണ്ട് ആ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും സ്വാഭാവികമായിട്ട് എന്ത് പ്രതികൂലമായിട്ട് ബാധിക്കും അത് അൾസറിലേക്കും അതേപോലെ മൈഗ്രേൻ പോലെയുള്ള പ്രശ്നങ്ങൾ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഐ ബി എസ് ഐ ബി ഈ ഡി ഈവൻ കോളം ക്യാൻസറ് അങ്ങനെ സിവിയർ പ്രശ്നങ്ങളൊക്കെ നയിക്കും എന്നുള്ളതാണ് അതുകൊണ്ട് ഒരിക്കലും നോമ്പ് കാലത്ത് ഇങ്ങനെയുള്ളത് ഉപയോഗിക്കേ ചെയ്യരുത് ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറയുന്നത് നമ്മൾ ഈവൻ അത്താഴത്തിൽ പോലെന്ത് ചെയ്യരുത് അച്ചാർ ഒഴിവാക്കണം ഭക്ഷണം കഴിച്ചു അങ്ങനത്തെ അതെ ഇത് കഴിച്ചുണ്ടെന്ത് ഇത് കഴിച്ചു കഴിഞ്ഞാല് പണി അറിയില്ല നമ്മൾ എത്രയോ കാലമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് ദഹിച്ചു പോകുന്നുണ്ട് പ്രശ്നവും ഇല്ല അപ്പൊ ഇത് കഴിച്ചിട്ടേ ഇത് ദഹിക്കൂ എന്നുള്ളതൊന്നും ഇല്ല പക്ഷെ പലപ്പോഴും അത് കഴിക്കുമ്പോഴാണ് ദഹനം നടക്കാത്തത് അത് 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 നമ്മൾ മനസ്സിലാക്കണം തെറ്റാണ് ഒരു സംശയല്ല അത് ഈവൻ ഈവൻ്റെ മാത്രമല്ല നമ്മുടെ ലൈഫ് ലോങ്ങിനെ ബാധിക്കുന്ന സംഗതിയാണ് അപ്പൊ ഒരു ട്രെൻഡ് വരുന്നതോട് കൂടി നമ്മൾ അതിന് പിന്നാലെ പോകരുത് അത് നമ്മളെ ലൈഫ് ലോങ് ബാധിക്കുന്ന ഒരു സംഗതിയാണ് കാരണം നമ്മൾ അത് അനുഭവിക്കുമ്പോഴാണ് ഓക്കെ ഇത് അന്നത്തെ പ്രശ്നം അല്ല ഇത് വേറെ ഒന്നുണ്ട് ഇതൊക്കെ പറയുമ്പോൾ പോലും ഇതിനും സയൻസ് ഉണ്ടെന്ന് പറഞ്ഞ് വരും പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന് ഏറ്റവും കൂടുതൽ സയൻസും റിപ്പോർട്ടും സ്റ്റഡീസും നമ്മുടെ അനുഭവങ്ങൾ എന്താണ് ഇത് കൂടുതൽ കഴിച്ച പ്രശ്നമാണെന്നുള്ളതാണ് അപ്പോൾ മാക്സിമം നമ്മളത് ഒഴിവാക്കുക തന്നെയാണ് ചെയ്യേണ്ടത് കാരണം നമ്മൾക്ക് പ്രിവെൻഷനാണ് രോഗം വരാതെ നോക്കലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ

ഒരിക്കലും പാടില്ല അത് നല്ലതും അല്ല ഇപ്പൊ അതെന്താന്ന് വെച്ചാലേ അത് എങ്ങനെ വരാനുള്ള പ്രധാന റീസൺ നമ്മളെ ഫുഡാണ് നമ്മള് പൊതുവേ നമ്മൾ അത്താൻ കഴിക്കുമ്പോൾ കൂടുതൽ കാർബ് നല്ലോണം കഴിക്കാൻ ചോറും നല്ല മീൻകറിയോ അല്ലെങ്കിൽ തക്കാളി താളിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ എന്ത് ചെയ്യും അല്ല അത് കൂടുതൽ കഴിക്കരുത് പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഒരു കപ്പാസിറ്റി ഉണ്ട് നമ്മുടെ ബോഡിയിൽ ഫാറ്റ് ഉണ്ടെങ്കിൽ ഫാറ്റ് എന്ത് ചെയ്യും അത് ഗ്ലൂക്കോസ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് വീണ്ടും എന്ത് ചെയ്യും നമ്മൾ എനർജി വീണ്ടും സന്ദർശിച്ചിട്ട് ചെയ്യും എന്നുള്ളതാണ് അപ്പോൾ ബോഡിയെ സംബന്ധിച്ചുള്ളത് വലിയ പ്രശ്നമൊന്നുമില്ല നമ്മളവിടെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഹൈഡ്രേഷൻ വിഷയത്തിലാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒരു കുറഞ്ഞ സമയം ഭക്ഷണം കഴിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല പെട്ടെന്ന് മരണപ്പോഴൊന്നുമില്ല പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഹെവി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ആ ഒരു ചില ഭക്ഷണങ്ങൾ സ്പെഷ്യലി എന്ത് ചെയ്യും സെറോട്ടോ ും പോലെ പ്രൊഡക്ഷൻ കൂടും ഇതാണെങ്കിലും ഉറക്കം പെട്ടെന്ന് നമുക്ക് കിട്ടാൻ സഹായിക്കുന്ന കെമിക്കൽസുകളാണ് അതേപോലെ തന്നെ നമ്മുടെ സർക്കുലേഷൻ കൂടുതലായിട്ട് സ്റ്റൊമക്കിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും അപ്പോൾ ബ്രെയിൻ ഒരു ഡിസീനസ് ഒരു ക്ഷീണം പോലെ എവിടെങ്കിലും ഒന്ന് സീഡായിരിക്കണം അതെ അപ്പോൾ നമ്മൾ രാവിലെ കുറാൻ ഒക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതെയോ കണ്ണൊക്കെ അടയും കാഴ്ചക്കൊക്കെ മങ്ങല് പോലൊക്കെ തോന്നും അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നമുണ്ട് അതുപോലെ ശ്രദ്ധിക്കണം കാരണം എസ്പെഷ്യലി ഗ്യാസ് സംബന്ധമായുള്ള പ്രയാസമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈശ്വരത്തിലാണ് കാരണം അത് പുളിച്ചതൊക്കെ ഇട്ട് നന്നായിട്ടുണ്ടായിരിക്കും ശരിയായ രീതിയിൽ ദഹനം കിട്ടൂല അത് നമ്മൾ നോമ്പിന് മാത്രമല്ല നമ്മൾ പൊതുവേ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ് ഭക്ഷണം കഴിച്ചപാട് ഉറങ്ങരുത് എന്നുള്ളത് അപ്പം അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തു ചെയ്യും ശരിയായ ദഹനം കിട്ടില്ല ബ്ലോട്ടിങ് ഉണ്ടാവും വയർ ഉയർത്തത് പോലെ തോന്നും ക്ഷീണം കൂടുതലായിട്ടൊക്കെ അനുഭവപ്പെടും പ്രത്യേകിച്ച് ക്ഷീണമൊക്കെ കൂടുതൽ വരാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാർബ് കൂടിയ അല്ലെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണം കഴിച്ചാൽ എന്തു ചെയ്യും ക്ഷീണം കൂടുതലുണ്ടാകും ഉറക്കം കൂടുതലുണ്ടാകും അപ്പൊ ഉറക്കം എന്തായാലും എന്തെയ്യാ ഉറങ്ങുന്നത് നല്ലതാണ് പക്ഷെ എന്ത് ചെയ്യരുത് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഉറങ്ങരുത് ഒരു മൂന്നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു ഏഴ് എട്ട് മണിക്ക് കിടക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകണം ഇല്ലെങ്കിൽ അത് പിന്നെ നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാക്കുന്ന ഒരു സമയത്ത് ഇവിടെയാണ് ഇപ്പൊ ഫാസ്റ്റിംഗിലിരിക്കുമ്പോൾ ഉച്ച കഴിഞ്ഞാലൊക്കെ വീട്ടില് ജോലിയും സ്ത്രീകളായാലും ഒരു വൈകുന്നേരം ആക്കാൻ സമയത്തിലേക്ക് അത് ഇത് വലിയ ില്ല ആ ഒരു സമയം നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണം കഴിച്ച് ഉടനെ കിടന്നു കിടന്നാലൊക്കെയാണ് കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് പക്ഷെ അതൊരു ശീലമാക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ ഏറ്റവും നല്ലത് എന്ത് ചെയ്യാൻ ഉറങ്ങാതെ നമ്മൾ ദിവസം എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിൽ എൻഗേജഡായി നിൽക്കുക അതിൽ എൻഗേജഡായി നിൽക്കുമ്പോഴാണ് ബോഡി മെറ്റബോളിസം ഒരു നോർമലായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുള്ളൂ മാത്രമല്ല നോമ്പ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാസം കഴിഞ്ഞാലും നമുക്ക് എനർജി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ ഇല്ലെങ്കിലെന്തു ചെയ്യും ഇതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യും എല്ലാ ദിവസവും നോമ്പ് കഴിഞ്ഞാലും ആ സമയത്ത് ഉറക്കം വരാൻ സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ നമ്മുടെ ഒരു പ്രൊഡക്ടിവിറ്റി അവിടെ നല്ലോണം നമുക്ക് മിസ്സിങ് വരും അപ്പോൾ മാക്സിമം എന്ത് ചെയ്യാ വിഷയത്തിലൊക്കെ എൻഗേജഡ് ആയിരിക്കാൻ എന്നുള്ളതാണ് ഇനി അഥവാ നിങ്ങൾക്ക് ഞാൻ ക്ഷണിച്ചു പോകുമല്ലോ അല്ലെങ്കിൽ ഞാനത് ഒരു പിടിച്ചു കിട്ടണം അങ്ങനെ പിടിച്ചു നിൽക്കേണ്ട മസിലും ഇല്ല അല്ല ഉറങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷെ എന്താണെങ്കിൽ ക്ഷീണം ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യേണ്ട വലിയ അല്ലെങ്കിൽ കൂടുതൽ അതിന് പ്രോത്സാഹനം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മൾ പൊതുവേ രാത്രി ഉറങ്ങുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല ഇനി രാത്രി ഒന്നും അല്ലെങ്കിൽ ഉറക്കു കുറവുള്ള ആളുകളാണ് കൂടുതൽ വിവാദത്തിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പകൽ ഉറങ്ങുകയും ചെയ്യും അത് ഉറങ്ങുകയും വേണം അത് നിർബന്ധം അല്ലെങ്കിൽ എന്ത് ചെയ്യും പിന്നെ ക്ഷീണിക്കും അപ്പൊ അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ വേണം നോമ്പ് തുടങ്ങി കഴിഞ്ഞാല് ആയിട്ട് വരുന്ന കുറച്ച് സംഗതികൾ നേരത്തെ പറഞ്ഞു അപ്പൊ അതേപോലെ തന്നെ ഈ അടുത്ത കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മള് കണ്ടോണ്ടിരിക്കുന്ന സാധനമാണ് ഭയങ്കരമായിട്ട് എല്ലാരും ഭക്ഷണം കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ പറ്റും നമ്മള് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സദസ്സ്യുന്ന സമയത്ത് അതോടെ മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിഭവങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും ഒന്നത് രണ്ടാമത് എണ്ണം മാത്രമല്ല അതിന്റെ ക്വാണ്ടിറ്റിയും കൂടുതലായിരിക്കും സമൂസ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി സമൂസ ഉണ്ടായിരിക്കും അതേപോലെ തന്നെ നമ്മൾ ഇപ്പോ വേറെ എന്തെങ്കിലും ഹെവി നല്ലൊരു മീൽസ് അവിടെ വെക്കുന്നുണ്ടെങ്കിൽ അത് മൂന്നാല് പ്ലേറ്റ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പൊ ഇത് ഒന്ന് നമ്മൾ സിമ്പിൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എന്ത് ചെയ്യാം നമ്മൾ ക്വാണ്ടിറ്റി എണ്ണ വിഭവങ്ങളുടെ എണ്ണം കൂട്ടുക പക്ഷെ അതിന് അതിന്റെ ഓരോന്നിന്റെ എണ്ണം എന്ത് ചെയ്യാ കുറയ്ക്കുക എന്നുള്ളത് അപ്പൊ അമിതമായിട്ട് നമുക്ക് ഒന്നും എടുക്കാൻ ഒന്ന് എടുക്കേണ്ട ആവശ്യം അല്ലെ അത് നമുക്ക് കുറയ്ക്കാൻ കഴിയും അപ്പൊ അതെന്ത് ചെയ്യാം അത് വിഭവങ്ങളെ കാര്യത്തിൽ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക രണ്ടാമത് ശ്രദ്ധിക്കണത് കൂടുതൽ വറുത്തത് പൊരിച്ചതൊക്കെ എന്ത് ചെയ്യുക അത് ഒഴിവാക്കുക എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞതുപോലെ പുഴുങ്ങിയതിലൊക്കെ എന്ത് ചെയ്യുക കൂടുതലും നമ്മൾ ഇതിലേക്ക് ടേബിളിലൊക്കെ എത്തിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന് നമ്മൾ ജ്യൂസ് ഐറ്റംസുകളൊക്കെ ഒക്കെ എന്ത് ചെയ്യണം ഒന്ന് കുറയ്ക്കണം അത് ഒഴിവാക്കണം ഒന്നാമത് എന്താണ് മധുരം കൂടുതൽ കെട്ടുന്ന ഷുഗർ കൂടുന്ന നല്ല ക്ഷീണം വരും മുമ്പ് തുറന്നാൽ അത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കാരണം അതിൽ ഫൈബറിന്റെ എമൗണ്ട് ഒക്കെ നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ നിൽക്കലാ അതേപോലെ അങ്ങനെ കഴിക്കുമ്പോഴാണ് ജ്യൂസായി കഴിക്കുമ്പോൾ അത് നഷ്ടപ്പെടും അത് മാത്രല്ല ഈ പറഞ്ഞതുപോലെ മധുരം കൂടുതലുണ്ടായിരിക്കും അപ്പൊ എന്ത് ചെയ്യും ഷുഗർ നല്ലോണം സ്പൈക്ക് ചെയ്യുകയും ചെയ്യും ഷുഗർ കൂടിയത് കാരണമുള്ള ക്ഷീണം വരികയും ചെയ്യും അപ്പൊ പഴം കഴിച്ചത് കൊണ്ടുള്ളതും രണ്ടും രണ്ട് തരത്തിലുണ്ടാവൂലെ അപ്പൊ ജ്യൂസ് ും കൂടുതൽ മധുരം അടങ്ങിയിട്ടുള്ള പലഹാരങ്ങൾ എന്ത് ചെയ്യണം ഒഴിവാക്കുക അല്ലെങ്കിൽ മധുരം ഇല്ലാതെ കഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാൻ ആയിട്ടുള്ള വിഭവം അല്ലാതെ കൊണ്ടുവരുന്ന സാധനങ്ങൾ അല്ല അതാണ് ഏറ്റവും ബെസ്റ്റ് വേറെ കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ക്ഷീണം വരിക അല്ലെങ്കിൽ ഉറങ്ങാൻ ടെൻഡൻസ് വരിക തെറാവിയിൽ പോകാൻ പറ്റാത്ത കണ്ടീഷൻ ഇതൊക്കെ ഒഴിവാക്കണം ഇതൊക്കെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ കാർബ് ഒഴിവാക്കുക എന്നുള്ളത് അരി ഭക്ഷണങ്ങളുടെ അളവ് നല്ല തോതിൽ കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് അപ്പോൾ കൂടുതലായിട്ട് എന്താ ചെയ്യാ ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും മധുരം കുറഞ്ഞ ഫ്രൂട്ട്സുകളും അതേപോലെ വെജിറ്റബിൾസുകള് സലാഡ്സുകള് അതേപോലെ തന്നെ പ്രോട്ടീൻ ആയിട്ടുള്ള ഇപ്പോൾ ചിക്കന് നല്ലതാ അതിൽ പ്രശ്നമൊന്നുമില്ല ചിക്കൻ കൂടുതൽ മസാല തേക്കുമ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിക്കൻ ഷവായ നമുക്ക് അത് ശവായ കേസറുമ്പോൾ നമ്മൾ വേറെത്തരം നോക്കണം കാരണം അതിൽ മസാല വരുന്നുണ്ട് ഓയിൽസ് വരുന്നുണ്ട് നല്ല സോൾട്ട് ഉള്ള സംഗതിയാണ് അപ്പോൾ ഈ സോൾട്ട് ഒക്കെ കൂടുതൽ വരുമ്പോൾ കൂടുതൽ ദാഹം വരും ഓൾറെഡി നോമ്പ് കാലത്ത് നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നതാണ് അപ്പോൾ ഈ കൂടുതൽ ഉപ്പ് അടങ്ങിയിട്ടുള്ളത് അതാണ് ഞാൻ നേരത്തെ അച്ചാറ് വിഷക്കെ എടുത്തു പറഞ്ഞത് കൊണ്ടാണ് അച്ചാറ് മിച്ചറ് പോലെയുള്ള ബേക്കറി ഐറ്റംസ് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഉപ്പ് നല്ലോണം എന്ത് ചെയ്യും അകത്തേക്ക് വരും കൂടുതൽ ദാഹം വരുന്നുള്ള ഡീഹൈഡ്രേഷൻ നല്ലോണം ഉണ്ടാകും അപ്പൊ അങ്ങനെയുള്ളത് മസാല കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത് പ്രത്യേകിച്ച് നമ്മൾ ചൂടുകാല ചൂടുകാലത്ത് പ്രത്യേകിച്ച് നമ്മൾ ചിക്കൻ നല്ലതാണെങ്കിൽ പോലും ചില ആളുകൾക്ക് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വയർക്കുന്ന കണ്ടീഷൻ ഉണ്ടായിരുന്നു ഭയങ്കര ഹീറ്റ് ശരീരത്തിന് ണ്ടായിരുന്നു അപ്പൊ അവരുള്ള ഒരു കൂടുതൽ എന്ത് ചെയ്യണം ശ്രദ്ധിക്കണം പിന്നെ അതേപോലെ യോഗ എന്ത് ചെയ്യാം ഭക്ഷണത്തില് നല്ലവണ്ണം ഉൾപ്പെടുത്തുക അപ്പൊ എസ്പെഷ്യലി അസിഡിറ്റി ഉള്ള ആളുകൾ നെഞ്ചരിച്ചിട്ട് മൈഗ്രീന ഉള്ള ആളുകൾക്ക് അതെ അതെ നമുക്കിവിടെ ഒരു ട്രെൻഡിങ് ഉണ്ട് ഇഫ്താർ എന്ന് പറഞ്ഞാൽ ഇതാണെന്നുള്ളത് പക്ഷെ ആ ഒരു ട്രെൻഡിങ് ആക്കി കൊണ്ടുവരാന് ഏറ്റവും പ്രധാനം അത് ഹെൽത്തി ആയിട്ട് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഈ റമദാനിയിൽ നമുക്ക് നല്ല രീതിയിൽ വിപാത ചെയ്യാനും എല്ലാത്തിനും സാധിക്കുകയുള്ളൂ അപ്പൊ അങ്ങനെ വരുമ്പോ ശരിക്കും എന്താണ് നോമ്പുകാലം എന്നുള്ളത് ആരോഗ്യകാലമായിട്ടല്ല മാറുന്നത് ഇത് നേരെ ഓപ്പോസിറ്റ് ഇതിലേക്കാണ് പോയില്ല അപ്പൊ നമ്മൾ ഇഫ്താറിന്റെ സമയത്ത് എന്ത് ചെയ്യാം കൂടുതൽ ഓയിൽ ഉള്ളത് കരിച്ചത് പൊരിച്ചത് കൂടുതൽ മധുരം ഉള്ളത് കൂടുതൽ കാർബുകളൊക്കെ ഒക്കെ എന്ത് ചെയ്യാം ഒഴിവാക്കാം നല്ല ഹൈഡ്രേഷൻ കിട്ടുന്ന ഫുഡുകളൊക്കെ നന്നായിട്ട് കഴിക്കുക പ്രത്യേകിച്ച് ഷുഗർ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ മധുരം ഗ്ലൈസമിക്നക്സ് കുറഞ്ഞിട്ടുള്ള ഗ്രീൻ ആപ്പിൾ അല്ലെങ്കിൽ ആപ്പിൾ അതുപോലെ ഗു പേരക്ക അതേപോലെ ഓറഞ്ച് കഴിക്കുന്ന അതേപോലെ കക്കരി കഴിക്കുക അതേപോലെ ഉറുമാമ്പഴം ഇതൊക്കെ എന്ത് ചെയ്യുക കഴിക്കുക അത് കൂടുതൽ കഴിക്കുമ്പോൾ ക്ഷീണത്തിനും നല്ലതാണ് നല്ല ഹൈഡ്രേഷൻ ലഭിക്കുകയും ചെയ്യും എന്നാലോ എന്നാലും ഗ്ലൈസിമിക്നക്സ് കുറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് ഷുഗർ കൂടെയില്ല ചെറിയ മധുരം ഉണ്ടാവും പക്ഷെ എന്ത് ചെയ്യുകയില്ല പെട്ടെന്ന് ഷുഗർ കൂടെയില്ല അപ്പം അവർക്ക് ഇതൊക്കെ എന്ത് ചെയ്യുക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനുള്ള ഇപ്പൊ നമ്മള് സ്കൂളില് ക്യാമ്പസ് ഒക്കെ നടത്തുന്നവരുണ്ടായിരിക്കും പക്ഷെ അവരും എന്ത് ചെയ്യണം ഇത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അപ്പൊ ഈ ഒരു നോമ്പുകാലത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം അതേപോലെ ആർക്കൊക്കെ നോമ്പ് എടുക്കാൻ പറ്റും ആർക്കൊക്കെ നോമ്പ് എടുക്കാൻ പറ്റും മൈഗ്രൈനുള്ള ആളുകള് ഷുഗർ ഉള്ള ആളുകള് ഈ ശൈലി ആയിട്ട് രോഗം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ അവരുടെ ഭക്ഷണങ്ങൾ എങ്ങനെ കൺട്രോൾ ചെയ്യണം പിന്നെ നന്നായിട്ട് ഉറങ്ങുന്ന ഉറക്ക് ശീലിച്ചിട്ടുണ്ടാവും അവരെ ഉറക്കിന് എത്രത്തോളം കൺട്രോൾ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് എല്ലാ വശങ്ങളും ചെയ്തിട്ടുണ്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അപ്പൊ ട്രെൻഡുകൾക്ക് പിന്നാലെ പോവാതെന്ത് ചെയ്യാം ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഭക്ഷണത്തിലൊക്കെ കൺട്രോൾ ചെയ്തിട്ട് ആരോഗ്യപരമായിട്ടുള്ള ഒരു നോമ്പായിട്ട് എന്ത് ചെയ്യുക നമ്മൾ ഈ ഒരു നോമ്പ് എടുക്കുക എന്നുള്ളതാണ് അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക് യു